ആദ്യം നമ്മളൊരു സന്ദേശം കേട്ടുകൊണ്ട്, ഒരു ശബ്ദം കേട്ടുകൊണ്ട് നമുക്ക് ചിന്തയിലേക്ക് കടക്കാം.
യെസ്.
അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് വഴിയിൽ കിടന്ന ബൈക്ക് യാത്രികനെ ആശുപത്രിയിലെത്തിച്ച് സ്വകാര്യ ബസ് ജീവനക്കാരുടെ മാതൃക. തൃശൂർ ഗോവിന്ദാപുരം റൂട്ടിലോടുന്ന ലതാ ഗൗതം ബസ്സിലെ ജീവനക്കാരാണ് ബസ്സിൽ രോഗിയെ ആശുപത്രിയിലെത്തിച്ചത്. നമസ്തേ കേരളത്തിൽ ഈ വാർത്ത കണ്ട പ്രവാസി മലയാളിയായ സുരേഷ് ബസ് ജീവനക്കാർക്ക് പാരിതോഷികം നൽകി. സമ്മാനമായി ലഭിച്ച തുക അപകടത്തിൽ പരിക്കേറ്റവർക്ക് നൽകുമെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
അപ്പോൾ ഇതാണ് ഒരു ശബ്ദശകലം.
ഈ ബസ്സുകാരെക്കുറിച്ചുള്ള വാർത്ത എന്ന് പറയുമ്പോൾ എപ്പോഴും അതിൻ്റെ ഒരു നെഗറ്റീവാണ് ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്.
അതെ
ശരിക്ക് ബസ്സിൻ്റെ അതിവേഗതയിലുള്ള ഓട്ടത്തെപ്പറ്റി, കുട്ടികളെ പരിഗണിക്കുന്നതിനെപ്പറ്റി, പെട്ടെന്നുള്ള ബ്രേക്ക് ചെയ്യുന്നതിനെപ്പറ്റി, ഡോറിൽ നിന്ന് തെറിച്ച് വീണതിനെപ്പറ്റി, അങ്ങനത്തെ വാർത്തകൾക്കൊക്കെ പെട്ടെന്ന് റീച്ച് കിട്ടും. അവരുടെ പ്രശ്നങ്ങളാണ് പലരും പറയാറുള്ളത്. ഇപ്പോൾ ഒരു ബസ് യാത്രക്കാർ ഒരു ബസ്സിൻ്റെ ഡ്രൈവറുമായിട്ട് സംസാരിച്ചൊരനുഭവം കൂട്ടുകാരൻ പറഞ്ഞു.
അതെ
എന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ കാണുന്നത് ബസ് അതിവേഗതയിൽ പോകുന്നതിനെ പറ്റിയാണ്. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചത്, ഞങ്ങളെ കൂടെ ഇരിക്കുന്ന ആളുകളിൽ പലരും 9 മണിക്ക് ഓഫീസിലെത്തേണ്ട ആളുകളാണ്. അവരെ സമയത്ത് എത്തിക്കുന്നുള്ള കണ്ടീഷനിലാണ് ഞങ്ങളെ കൂടെ ഒരു ധൈര്യത്തിൽ കയറുന്നത്. അവരെ ഞങ്ങൾ എത്തിക്കണ്ടേ എന്നൊരു ചോദ്യം അവർ ചോദിച്ചു. വേഗതയെക്കുറിച്ച് ഉള്ള പരാതി പലർക്കുണ്ടെങ്കിലും ഈ ഒരു പോയിന്റിനെ നമ്മൾ തീരെ കാണാതെ പോകരുത് എന്നുള്ളത്.
അതെ അതെ. സത്യത്തിൽ അവരിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം നന്മകളെ നമ്മളത്ര ശ്രദ്ധിക്കാറില്ല. ഒരുപാട് നന്മകൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും അവർ മുന്നിട്ട് വരാറുണ്ട് ബസ് ജീവനക്കാർ. കാരണം പലപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിലോടുന്ന ബസ്സിൻ്റെ താഴെ ഒരു ഫ്ലെക്സ് ബോർഡ് പല ദിവസങ്ങളും കാണാം, കാരുണ്യയാത്ര.
അതെ,
ഇന്നത്തെ ഈ ബസ്സിൻ്റെ മുഴുവൻ കളക്ഷനും ഇന്ന ഒരാളുടെ ചികിത്സാർത്ഥം അല്ലെങ്കിൽ ഇന്ന ഒരാൾക്ക് വേണ്ടി ദാനധർമ്മമായി നൽകുകയാണ് എന്നുള്ള നിലക്കുള്ള ബസ്സിൽ മിക്കവാറും പല ദിവസങ്ങളിലും ആ രൂപത്തിൽ ഏതെങ്കിലുമൊക്കെ റൂട്ടിൽ ഏതെങ്കിലുമൊക്കെ ഒരു ബസ്സിൽ കാണാൻ പറ്റും
ഈ അതിൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം, ആ ബസ്സിൻ്റെ ചെലവ് കഴിച്ച് വരുമാനം അതല്ല, അന്നത്തെ മുഴുവൻ കളക്ഷനാണ്.
മുഴുവൻ കളക്ഷൻ.
മുഴുവൻ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ സംശയം അതാണ്, അന്ന് ആ ജോലിക്കാർക്ക് കൂലിയില്ലേ? അന്നത്തെ ഒരു ദിവസം അവരുടെ കൂലി, ബസ്സിൻ്റെ മുതലാളിക്ക് വരുന്ന ചെലവുകൾ, അതൊക്കെ അവർ ഈ ഒരു കാരുണ്യ ഫണ്ടിലേക്ക് മാറ്റുകയാണ്. സാധാരണ ചെലവ് കഴിച്ച് ബാക്കി ലാഭം എന്നൊരു കടക്കാരൻ പറയുകയാണെങ്കിൽ അതിൽ അയാൾക്ക് മറ്റ് ചെലവ്, പക്ഷേ ഇത് നഷ്ടം സഹിച്ചുകൊണ്ടാണ് അത്തരം നന്മകളിൽ അവർ ഭാഗവാക്കാകുന്നത്.
അതെ അതെ. അതോടൊപ്പം ഇവരുടെ ഇപ്പോൾ ഈ ബസ് ജീവനക്കാരുടെ സ്വഭാവത്തെപ്പറ്റി പലരും കുറ്റം പറയാറുണ്ട്. ഒരു പക്ഷേ ഒരു ശതമാനം ആളുകൾ അങ്ങനെ ഉണ്ടായിരിക്കാം. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ ബസ് ജീവനക്കാർക്കിടയിൽ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. രണ്ട് പെൺകുട്ടികൾ അവർ വർഷങ്ങളായി യാത്ര ചെയ്ത് ഇപ്പോൾ ക്യാമ്പസ് കഴിഞ്ഞ് പോവുകയാണല്ലോ. അതിന് മുന്നോടിയായിട്ട് ഡ്രൈവർക്കും അതുപോലെ ബസ്സിലെ ക്ലീനർക്കുമൊക്കെ സമ്മാനമായൊരു കുപ്പായമോ മറ്റോ നൽകിയ ഒരു വീഡിയോ നമ്മൾ കാണുകയുണ്ടായി.
സമ്മാനം കൊടുക്കും
ഒരിക്കലും ഒരു വെറുതെ ഒരു ചിന്തയിൽ നിന്ന് ആ പെൺകുട്ടികൾക്ക് അങ്ങനെ വരില്ല.
ചെയ്യില്ല.
അവർക്ക് അവരുടെ അനുഭവം അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് ആ ബസ് ജീവനക്കാരിൽ നിന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സമ്മാനം കൊടുക്കുക എന്നുള്ളൊരു വിചാരത്തിലേക്ക് അവർ പോയിട്ടുണ്ടാവുക.
അതെ, ഇവിടെ സംഭവിക്കുന്നത് അപകടത്തിൽപ്പെട്ട ഒരാളെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ കാണുന്നൊരു സംഗതിയുണ്ട്. ബസ് യാത്രക്കാർക്ക് സെക്കൻഡുകൾ വ്യത്യാസത്തിലാണ് അവരുടെ ടൈം.
അതെ
അതിൻ്റെ തർക്കം കാണുന്നത് സംഗതി നമ്മളിപ്പോൾ യാത്രയിലൊന്ന് ഉറങ്ങിപ്പോകണം എന്ന് വിചാരിച്ചിട്ടാണ് ബസ്സിൽ കയറുന്നത്. ബൈക്ക് എടുക്കാതെ കാറെടുക്കാതെ പോകുന്ന ബസ്സിൽ ഉറങ്ങാം. പക്ഷേ ഈ തർക്കവും അപ്പുറത്തെ ആളെ ഫോൺ വിളിക്കുകയാണ്, എപ്പോഴാണ് പോയത് അവിടുന്ന്, അപ്പുറത്ത് സെക്കൻഡുകളാണ് അവർക്കുള്ളൂ. പക്ഷെ ആ സെക്കൻഡുകൾ വ്യത്യാസം വലിയ പ്രശ്നമുണ്ടാകും എന്നറിഞ്ഞിട്ടും അവരെന്ത് ചെയ്യാണ്, ആ സമയമൊന്നും പ്രശ്നമല്ല, ആശുപത്രിയിൽ എത്തിക്കണ്ട്, ആശുപത്രിയിലെത്തി.
അതെ അതെ. ഇത് അവിടെ ആ പോയിന്റാണ് വളരെ വലിയ, കാരണം ഈ പറഞ്ഞ പോലെ സെക്കൻഡുകളുടെയും മിനിറ്റുകളുടെയും അവരുടെ ആ സംസാരങ്ങളും ഒരുപക്ഷെ തർക്കങ്ങളൊക്കെ കാണുമ്പോൾ അതൊന്നും വകവെക്കാതെ ഒരാളെ ആശുപത്രിയിലേക്ക് എത്തണ എത്ര സമയം വേണം, റൂട്ടൊക്കെ മാറുകയല്ലേ, പിന്നെ അവരെ അവിടെ എത്തിക്കണം, അവിടുന്ന് തിരിച്ചു പോരണം.
ആ
അപ്പോൾ അതൊക്കെ വകവെക്കാതെ ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇത് ഒരു അനുഭവം മാത്രമല്ല കേട്ടോ, ഒരു കേൾവി മാത്രമല്ല, ഇത്തരം ഒരുപാട് കേൾവികളും ഒരുപാട് കാഴ്ചകളും നമ്മൾ ബസ് ജീവനക്കാരിൽ നിന്ന് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ഈ അപകടം പറ്റുമ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഇതൊരു നിത്യ കാഴ്ചയാണ്, അതുകൊണ്ട് നമുക്ക് വലിയ വിഷയങ്ങളല്ല. പക്ഷെ ചില നാട്ടിൽ നിന്നെങ്കിലും നമ്മൾ കേൾക്കുന്ന വാർത്തകളുണ്ടല്ലോ, അപകടം പറ്റി അവിടെ ഒരുപാട് സമയം അങ്ങനെ റോട്ടിൽ കടന്നുകൊണ്ട് എത്തിക്കാൻ വൈകിയത് കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ. അത്തരമൊരു കാരുണ്യമില്ലാത്ത സാഹചര്യം ഒരു പക്ഷേ ചില നാട്ടിൽ നിന്നെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കേൾക്കാറുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അതെ. ഈ ചില നാടുകൾ എന്നത് മാത്രം ഒരു നാടിനെ മാത്രം അതിൽ കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
അതെ അതെ
കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പ്രദേശത്ത് വെച്ച് ഈ അടുത്ത ദിവസം ഒരു 3 ആഴ്ച മുമ്പ് അത്തരമൊരു വാർത്ത കേട്ടു. ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ നമുക്ക് പ്രയാസം തോന്നും, അവിടുന്ന് അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമുക്ക് തോന്നും. ഒന്നുമില്ല, അവിടുന്ന് ആശുപത്രിയിലേക്ക് അപകടം പറ്റി ബൈക്ക് യാത്രികൻ വീണു. അയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഒരാളായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്, പരിചയത്തിലുള്ള ഒരാളാണ്. അപ്പോൾ എന്തേ സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞു വീണിട്ട് കുറച്ച് നേരം കടന്നു എന്ന് പറഞ്ഞു. ആ നാടിനെ വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കുറച്ച് നേരമല്ല, കുറച്ച് സെക്കൻഡുകൾ പോലും കിടക്കാൻ പാടില്ല. അതൊരു ആംബുലൻസ് വരാനോ സ്ട്രക്ചർ വന്നിട്ട് അതിൽ കിടത്തിക്കൊണ്ടാകാനോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. അങ്ങോട്ട് അയാളെ ഓട്ടോറിക്ഷയിലാണ് പിന്നീട് കൊണ്ടുപോകുന്നത്, അതിനു വേണ്ടിയിട്ടല്ല. അല്ലാതെ ആ നാട്ടുകാർ ഒന്ന് ഒരു സ്തംഭിച്ച് നിന്നോ, അതിൽ നമ്മളിങ്ങനെ കാണാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നതുകൊണ്ട് വൈകി എന്നൊക്കെ വേണമെങ്കിൽ തീരെ പരിചയമില്ലാത്തൊരു നാടുകളെ പറ്റിയാണെങ്കിൽ പറയാം. ഇതങ്ങനത്തെ ഒരു നാടല്ല. അങ്ങനെയും സംഭവിക്കുന്ന സമയത്താണ് ബസ് ജീവനക്കാർ സമയമൊന്നും പരിഗണിക്കാതെ പ്രസവവേദന അടുത്ത് ആശുപത്രി സ്ത്രീകൾ ബസ്സിൽ കയറിയിട്ട് ആശുപത്രിയിലേക്ക് പോയി അതിനിടക്ക് പ്രസവിച്ച് അവരെ സൗകര്യമൊരുക്കിയതിനെ പറ്റിയൊക്കെ വാർത്തകൾ കാണാറുണ്ട്.
അതെ അതെ ഉണ്ട്, വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിയാണ്. അപ്പോൾ ആരെക്കുറിച്ചും നമ്മൾ ഇത്തരം നെഗറ്റീവായ വാർത്തകൾക്ക് അപ്പുറം നല്ല വാർത്തകൾ കൂടി പ്രചരിപ്പിക്കുകയും അവരുടെ നന്മകളെ ഉൾക്കൊള്ളാൻ കൂടി ശ്രദ്ധിക്കുകയും വേണം എന്നതാണ്.
ഈ മറ്റൊരു അനുഭവം, എൻ്റെ കസിൻസ് കുറച്ച് ആൾക്കാർ അവരൊരു യാത്ര പോകണം, മൂന്നാലാളുകൾ ഒരുമിച്ച് അവർ യാത്ര പോകണം. അപ്പോൾ അവർ അരീക്കോട് നിന്ന് ബസ് കയറി. ബസ് കയറുന്ന സമയത്ത് മൂത്രയിക്കാൻ കുറച്ചുണ്ട്. അപ്പം തുടർച്ചയായിട്ട് ബസ്സുകൾ കിട്ടി. അപ്പോൾ പെട്ടെന്ന് പിന്നെ അടുത്ത റൂട്ടിലേക്ക് പോയി, അടുത്ത റൂട്ടിലേക്ക് പോയി. അങ്ങനെ മൂന്നാമത്തെ റൂട്ട് ഒരു KSRTC ബസ്സിലാണ് കയറിയതെന്ന് പറഞ്ഞു. അപ്പോൾ KSRTCക്കാർ പിന്നെ എന്താ സ്റ്റോപ്പിനെ നിർത്തുള്ളൂ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യൂല എന്നുള്ള പൊതുധാരണയാണല്ലോ. അപ്പം എന്നാലും ഇത് പറ്റ പ്രയാസപ്പെട്ടപ്പോൾ പിന്നെ KSRTC ഡ്രൈവറോട് ചെന്ന് സംസാരിച്ചു എന്നാണ്. എന്താണ് ഇങ്ങനെ പ്രയാസമുണ്ട്, എന്താ ചെയ്യാൻ? അപ്പോൾ അതിനെന്താ മക്കളെ പ്രശ്നമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു എന്താ പെട്രോൾ പമ്പ്, അദ്ദേഹത്തിന് റൂട്ടിൽ പരിചയമുണ്ടല്ലോ, പുതിയ പെട്രോൾ പമ്പ്, നല്ലൊരു പുതിയ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിർത്തി കൊടുത്തു.
അതെ അതെ
അവർ മൂന്ന് പേരും ഇറങ്ങി മൂത്രയിച്ച് തിരിച്ചു വരുന്നവരെ വേഗം തിരിച്ചു വന്നു. അപ്പോൾ അദ്ദേഹം പറയണത് സമയമൊന്നും പ്രശ്നമല്ല, അത്യാവശ്യങ്ങൾ നടക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ. ഇത് അത്രയും വലിയ അത്യാവശ്യമല്ല, നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നന്മകൾ പലപ്പോഴും നമ്മൾ ഈ ബസ് ജീവനക്കാരിൽ നിന്ന് കാണുന്നുണ്ട്. ആ നന്മകളെ ഉൾക്കൊള്ളാനും അതുകൂടി പ്രചരിപ്പിക്കാനും, ഇത്തരം കുറ്റങ്ങളും തർക്കങ്ങളും മാത്രമല്ല ഇത്തരം നന്മകൾ കൂടി പ്രചരിപ്പിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്.
ആരിൽ നമ്മളൊരു നന്മ കണ്ടാലും ആ നന്മ പറയുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും അത് വീണ്ടും ആ നന്മ ചെയ്യാൻ ആളുകൾക്ക് പ്രേരണ കൊടുക്കുകയാണ്.
യെസ്,
ഇപ്പോൾ ഇതിൽ ഒരാൾ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്തു എന്ന് പറഞ്ഞു.
അതൊരു ഗൾഫ് മലയാളി
അതെ, അപ്പോൾ ആ സഹായത്തെ ഇവരെങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
ഇവർ വീണ്ടും അത് അല്ലേ, അതും വളരെ മാതൃകാപരമാണ്. ആ പൈസ ഈ അപകടം പറ്റിയ ആൾക്ക് ചികിത്സാർത്ഥം കൊടുത്തു എന്നുള്ളതാണ്.
അപകടത്തെ പറ്റി.
അപ്പോൾ അതൊക്കെ
അപ്പോൾ മലയാളികളുടെ മനസ്സ് പൊളിയ തന്നെയാണ്.
അതെ
അങ്ങനെ നമ്മൾ ചിലപ്പം മലയാളി പൊളിയാണെന്നുള്ളത് ഒരു വെറും വാക്കല്ല, അത് അക്ഷരാർത്ഥത്തിൽ അത് മലയാളികൾ കൃത്യമായി പാലിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് നമ്മൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ കൂടുതൽ ചർച്ച ചെയ്ത വിഷയം കൂടിയാണ് നമ്മുടെ ഒരു കൂട്ടായ്മയും ഒരു സേവന മനസ്ഥിതിയുമൊക്കെ.
സാമൂഹിക തിരച്ചിൽ, ജനകീയ തിരച്ചിൽ എന്നൊക്കെ പറഞ്ഞ് പങ്കെടുത്ത ആളുകൾ ധാരാളമുണ്ട്.
യെസ്, അതെ,
അതിലും ഇപ്പോൾ ഇന്നലെ ഒരു കടയിൽ എഴുതി വെച്ചൊരു ബോർഡ് കണ്ടു, വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായം സംഘടന വഴി മാത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വ്യാപാര വ്യവസായികൾ
യെസ് യെസ്, ഞാനും കണ്ടു.
അതിനെ നമ്മൾ പിന്നെ കുറേ ആളുകൾ കടയിലേക്ക് വരുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, സാമ്പത്തികമായി സഹായം ചോദിക്കുന്നു, പല സംഘടനകളും കളക്ട് ചെയ്തു പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ അവരെഴുതി വെച്ചതായിരിക്കും. പക്ഷേ അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവരൊരു നിശ്ചിത സംഖ്യ വ്യാപാരി വ്യവസായിക്ക് നൽകുന്നുണ്ട് ഈ വിഷയത്തിൽ.
അതെ അതെ.
എല്ലാവരും അവനവന് കഴിയുന്ന രൂപത്തിൽ ഇത്തരം സഹായങ്ങളും സേവനങ്ങളും ചെയ്യുന്നു എന്നത് നമ്മൾ ആലോചിച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യം. അത് നമ്മൾ ആലോചിച്ച് സമയമെടുത്ത് കൃത്യമായി ചെയ്യണം. പക്ഷേ അടിയന്തരമായി പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരു സഡൻ ആക്ഷൻ എടുക്കാൻ, തീരുമാനമെടുക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമല്ല.